Hi all, welcome to my class. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ടെൻത്ത് പ്രിലിംസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ്. Indianswathandrasamaravumayi bandapettu keralathilundaya munnetangal നമ്മൾ ഓൾറെഡി ടോപ്പിക്ക് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. പിന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കേരള സിംഹം എന്ന് അറിയപ്പെടുന്നത് ആരാണ്? കേരള സിംഹം എന്നറിയപ്പെടുന്നത് pazhassirajaയാണ് കേട്ടോ. പഴശ്ശിരാജനെ പറ്റിയിട്ട് തന്നെ നമുക്ക് നോക്കാം. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവാണ് ആര്? കേരളവർമ്മ pazhassiraja. പഴശ്ശി വിപ്ലവ പേരിൽ തന്നെ ഉണ്ടല്ലേ, പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവ് Keralavarma Pazhassiraja. Okay, Keralavarma Pazhassiraja. Okay, clear ആയില്ലേ? അപ്പോൾ പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവ് കേരളവർമ്മ pazhassiraja. ഓക്കെ, അപ്പോൾ പുരളി ശെമ്മൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ആ അത് അറിയപ്പെടുന്നത് ആരാണ്? pazhassiraja കേട്ടോ. പഴശ്ശിരാജയാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പഴശ്ശിരാജയെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശി രാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മല പുരളിമല. അപ്പം നോക്ക്, പുരളിമല ഏതാണ്? ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശി രാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മല ഏതായിരുന്നു? പഴശ്ശി രാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മല പുരളിമല കേട്ടോ. പുരളിമലയാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശി രാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മല വരുന്നത്. ശ്രദ്ധിക്കുക, പഴശ്ശി രാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മല. ഇനി പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ആര്? പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ആര്? ആരാണ്? ഹരിശ്ചന്ദ്ര പെരുമാളാണ്. ഹരിശ്ചന്ദ്ര പെരുമാളാണ് എന്ത്? പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ച വ്യക്തി. ഓക്കെ ഓക്കെ അപ്പം നമ്മളത് പഠിച്ചു വെക്കുക കേട്ടോ. ആ നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം ഏതാണ്? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങളാണ് പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകമായിട്ടുള്ളത്. പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം ഏതാണ്? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾ. ഏതാണ്? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങളാണ് പഴശ്ശി വിപ്ലവത്തിന് കാരണമായത്. ഓക്കെ, ഇനി പഴശ്ശിരാജയെക്കുറിച്ച് കേരള സിംഹം എന്ന പുസ്തകം എഴുതിയതും പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതും ആരാണ്? സർദാർ കെ എം പണിക്കർ. ഞാൻ പറഞ്ഞു കേരള സിംഹം എന്ന് അറിയപ്പെടുന്നത് ആരാണ്? പഴശ്ശിരാജയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കേരള സിംഹം എന്ന പുസ്തകം എഴുതിയതും അതേപോലെ തന്നെ അങ്ങനെ വിശേഷിപ്പിച്ച വ്യക്തിയും ആരാണ്? സർദാർ കെ എം പണിക്കരാണ് കേട്ടോ. സർദാർ കെ എം പണിക്കരാണ്. ഓക്കെ, ഇനി പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. Okay, next question, Pazhassi dam സ്ഥിതി ചെയ്യുന്നത് എവിടെ? പഴശ്ശി ഡാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂരാണ് ജില്ല വരുന്നത്. ഏത് പുഴയിലാണ്? വളപട്ടണം പുഴയിൽ. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ വളപട്ടണം പുഴയിലാണ്. എവിടെയാണ്? കണ്ണൂർ വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. നോട്ട് ചെയ്യാം കേട്ടോ. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? East Hills, Kozhikode. ഏത് ജില്ലയാണ്? കോഴിക്കോട് ജില്ലയിലാണ് പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ഹിൽസ്, കോഴിക്കോട്. ഈ ജില്ല ചോദിച്ചാൽ കോഴിക്കോട്. ഓക്കെ, ഈസ്റ്റ് ഹിൽസ് കോഴിക്കോടാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നോട്ട് ചെയ്യാം. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊട്ടിട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. എന്ത്? ഒന്നാം, ശ്രദ്ധിക്കുക, ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടമാണ് പറഞ്ഞത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊട്ടിട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലാണ് എന്ത്? ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നിട്ടുള്ളത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നാം pazhassi viplavam അവസാനിപ്പിക്കാൻ pazhassiraja യ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരായി നിന്നത് ആരാണ്? ചിറക്കൽ രാജാവാണ് ഒന്നാം pazhassi viplavam അവസാനിപ്പിക്കാൻ pazhassiraja യ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത് ആരാണ്? ചിറക്കൽ രാജാവ്. ചിറക്കൽ രാജാവാണ് ഒന്നാം pazhassi viplavam അവസാനിപ്പിക്കാൻ pazhassiraja യ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ pazhassiraja വിനെ സഹായിച്ച ആദിവാസി വിഭാഗം ഏതാണ് വിഭാഗം? കുറിച്യർ വിഭാഗമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ pazhassiraja വിനെ സഹായിച്ച ആദിവാസി വിഭാഗം. ഏത് വിഭാഗമാണ്? കുറിച്യർ വിഭാഗമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ pazhassiraja വിനെ സഹായിച്ച ആദിവാസി വിഭാഗം. പഴശ്ശി സഹായിച്ച കുറിച്ച നേ കുറിച്യർ നേതാവാണ് കേട്ടോ. ആരാണ് പഴശ്ശിയെ സഹായിച്ച കുറിച്യർ നേതാവ്? ആരാണ്? ആ തലയ്ക്കൽ ചന്തു. തലയ്ക്കൽ ചന്തു ആണ് പഴശ്ശിയെ സഹായിച്ച കുറിച്യർ നേതാവ് കേട്ടോ. ഓക്കെ. തലയ്ക്കൽ ചന്തുവിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തലയ്ക്കൽ ചന്തുവിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരം. പനമരത്താണ് തലയ്ക്കൽ ചന്തുവിൻ്റെ സ്മാരകം സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പനമരം. എവിടെയാണ് തലയ്ക്കൽ ചന്തുവിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? പനമരം. പനമരത്താണ് തലയ്ക്കൽ ചന്തുവിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ നമ്മൾ pazhassiraja യുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞിരുന്നു മാനന്തവാടി. അപ്പോൾ ഈ തലയ്ക്കൽ ചന്തുവിൻ്റെ പനമരം. pazhassiraja യുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. ആരാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ ആണ് pazhassiraja യുടെ പ്രധാനമന്ത്രി. ആ അപ്പോൾ ആരാണെന്ന് പഠിച്ചു വെക്കുക കേട്ടോ. pazhassiraja യുടെ സർവ്വ സൈന്യാധിപൻ ആര്? pazhassiraja യുടെ സർവ്വ സൈന്യാധിപൻ ആര്? ആരാണ്? കൈത്തേരി അമ്പുനായർ. കൈത്തേരി അമ്പുനായർ ആണ് pazhassiraja യുടെ സർവ്വ സൈന്യാധിപൻ. pazhassiraja യുടെ സർവ്വ സൈന്യാധിപനായത് ആരാണ്? കൈത്തേരി അമ്പുനായരാണ് pazhassiraja യുടെ സർവ്വ സൈന്യാധിപൻ. ഓക്കെ.
ബ്രിട്ടീഷുകാർക്കെതിരെ pazhassiraja ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഏതായിരുന്നു? ഗറില്ല യുദ്ധമുറ. ഗറില്ല യുദ്ധമുറയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ pazhassiraja ആവിഷ്കരിച്ച യുദ്ധതന്ത്രം. ബ്രിട്ടീഷുകാർക്കെതിരെ pazhassiraja ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഗറില്ല യുദ്ധമുറ. ഗറില്ല യുദ്ധമുറയാണ്. ഓക്കെ. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ ആരായിരുന്നു? Thomas Harvey Baber. Pazhassi വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ ആരായിരുന്നു? Thomas Harvey Baber. Thomas Harvey Baber ആണ് പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ. ഓക്കെ. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആര്? Colonel Arthur Wellesley. Wellesley. Okay, ആര്? കേണൽ ആർത്തർ വെല്ലസ്ലി ആണ് പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപിക സൈന്യാധിപൻ. ഓക്കെ.
pazhassirajaക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ നിയമിച്ച ആയിരത്തിയിരുന്നൂറ് പോലീസുകാർ അടങ്ങിയ പ്രത്യേക സേനയുടെ പേര് കോൽക്കാർ. കോൽക്കാറാണ് ആയിരത്തി ഇരുന്നൂറ് പോലീസുകാർ അടങ്ങിയ പ്രത്യേക സേനയുടെ
പേര് വരുന്നത് കേട്ടോ. ഓക്കെ, pazhassirajaക്കെതിരെയായിരുന്നു യുദ്ധം ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. pazhassiraja മരണമടഞ്ഞ വർഷം. അടുത്തത് നമുക്ക് പറയാനുള്ളത് pazhassiraja മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. ഡേറ്റ് നവംബർ മുപ്പത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് pazhassiraja മരണമടഞ്ഞ വർഷവും ഡേറ്റും ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് ഉണ്ടായ കാരണങ്ങൾ. പഴശ്ശി വിപ്ലവത്തിനാണ് സോറി ഉണ്ടായ കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി പഴശ്ശി എന്നാക്കുക രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് ഉണ്ടായ കാരണങ്ങൾ ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് കാരണമായിട്ട് വരുന്നത്. ഓക്കെ.
ഒളിപ്പോര് നടത്താൻ പഴശ്ശിയെ സഹായിച്ചത് ആരൊക്കെയാണെന്ന് നോക്കാം. ചെമ്പൻ പോക്കർ, കൈത്തേരി അമ്പു നായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യർ നേതാവായ തലയ്ക്കൽ ചന്തു. ആരൊക്കെയാണ്? ആ ചെമ്പൻ പോക്കർ, കൈത്തേരി അമ്പു നായർ, പിന്നെ എടച്ചേന കുങ്കൻ നായർ, പിന്നെ അതുപോലെ തന്നെ വയനാട്ടിലെ കുറിച്യർ നേതാവായിട്ടുള്ള തലയ്ക്കൽ ചന്തു. എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ട്. എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി രണ്ട്. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കിയ കേരളസിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ എഴുതിയത് ആരാണ്? സർദാർ കെ എം പണിക്കർ. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി കേരളസിംഹം എന്ന ചരിത്ര നോവൽ എഴുതിയത് ആര്? സർദാർ കെ എം പണിക്കർ കേട്ടോ. നോട്ട് ചെയ്ത് വെക്കുക, നോവല് സർദാർ കെ എം പണിക്കരാണ്. pazhassiraja എന്ന സിനിമ സംവിധാനം നിർവഹിച്ചത് ആർ ഹരിഹരൻ. ആരാണ്? ആ ആരാണ്? ഹരിഹരനാണ് കേട്ടോ. pazhassiraja എന്ന സിനിമ സംവിധാനം നിർവഹിച്ചത് ഹരിഹരൻ. ആരാണ്? ഹരിഹരൻ. അപ്പം നോവലിൻ്റെ കാര്യം സിനിമയുടെ കാര്യം ഒന്നും കൂടിയും എക്സ്ട്രാ പഠിച്ചു വെക്കുക കേട്ടോ, pazhassi viplavam പഠിക്കുമ്പോൾ കൂട്ടത്തിൽ. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ പഴശ്ശി വിപ്ലവത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടോപ്പിക്കായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.